നെന്മാറ ഇരട്ട കൊലപാതകം നടന്ന സ്ഥലത്ത് വൻ സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തി പോലീസ്. 500ഓളം പോലീസുകാരെയാണ് നെന്മാറ പോത്തുണ്ടിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഒരു മണിയോടെ പ്രതി ചെന്താമരയെ കൊലപാതകം നടന്ന പോത്തുണ്ടിയിൽ തെളിവെടുപ്പിന് കൊണ്ടുവരും. ടി നന്ദഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി. നന്ദഗോപാൽ, പോലീസിന്റെ ഇന്നത്തെ പ്ലാൻ എന്തൊക്കെയാണ്?
നിഷാദ്, അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയെ കോടതിയിലേക്ക്, ആലത്തൂർ കോടതിയിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ നിലവിൽ ഇയാൾ തൃശ്ശൂരിലെ അതിസുരക്ഷാ ജയിലിലാണ്. അവിടെ നിന്നുമാണ് ആലത്തൂർ കോടതിയിലേക്ക് കൊണ്ടുവരിക. തുടർന്ന് അവിടെ നിന്നും പോലീസിനെ 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു നൽകും. ഏതാണ്ട് 1 മണിയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പോത്തുണ്ടിയിലെ ഈ ഭോയൻ കോളനിയിലേക്ക് ഈ പ്രതിയെ എത്തിക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അവിടെ കൃത്യമായ സുരക്ഷാ സന്നാഹങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുമുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതായി ചെന്താമരയുടെ വീടാണ്. ഇവിടെ നേരത്തെ തന്നെ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ആളുകളുടെ രോഷപ്രകടനമൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ട് ഈ കൃത്യം നടന്നതിന് ശേഷവും ഇയാൾ പിടിയിലായതിനു ശേഷവും പോലീസ് ഈ വീട്ടിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടേക്ക് കൂടുതൽ പോലീസുകാരെ എത്തിച്ചിട്ടുണ്ട്. ഏതാണ്ട് 500ഓളം പോലീസുകാരാണ് നിലവിൽ ഈ ഒരു പ്രദേശത്തുള്ളത്. അതന്നെ നെന്മാറ, മംഗലം ഡാം, വടക്കഞ്ചേരി, കൊല്ലങ്കോട്, ആലത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള പോലീസുകാരെയാണ് ഇവിടേക്ക് എത്തിച്ചത്. പലരും ഈ ഒരു പ്രദേശത്തും ഒപ്പം തന്നെ പോത്തുണ്ടി ജംഗ്ഷനിലുമൊക്കെയായി വൻ പോലീസ് സന്നാഹമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ chenthamara പിടിയിലായതിനു ശേഷം നെന്മാറ പോലീസ് സ്റ്റേഷന് മുന്നിൽ അന്ന് രാത്രി ഉണ്ടായ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള രോഷപ്രകടനം ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ തെളിവെടുപ്പിന് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ സമാനമായ പ്രതിഷേധമുണ്ടാകും എന്നുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പോലീസുകാരെയൊക്കെ തന്നെ ഇവിടെ വിന്യസിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ പോലീസിന്റെ ഒരു പ്ലാൻ അനുസരിച്ച് ഈ പ്രതിയെ ഇവിടേക്ക് എത്തിക്കും. തുടർന്ന് ഈ കുറ്റകൃത്യം പുനരാവിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. ഈ വീടിന് സമീപത്ത് തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു സ്ഥലം, ഈ ഒരു വളവിൽ വെച്ചാണ് ഈ chenthamara സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അതിനുശേഷം അല്പം മുന്നോട്ട് പോയാണ് സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും സമാനമായ രീതിയിൽ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഈ കുറ്റകൃത്യം പുനരാവിഷ്കരിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. ഒപ്പം ഈ chenthamara ആയുധങ്ങൾ ഒളിപ്പിച്ച പ്രദേശമുണ്ട്, ആ ഭാഗത്തും കൊണ്ടുപോകും. തുടർന്ന് ഇയാൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ട രീതി കൂടെ പുനരാവിഷ്കരിക്കാനുള്ള ഒരു നീക്കം പോലീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് ശേഷമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഏതായാലും അല്പസമയത്തിനകം തന്നെ കസ്റ്റഡിയിലേക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാട്ടുകാരുടെ ഒരു പ്രതിഷേധ പ്രകടനമാണ്. പ്രത്യേകിച്ചും ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കിയ ഒരു വ്യക്തിയെ, അവരുടെ ഉറക്കം കെടുത്തിയ ഒരു വ്യക്തിയാണ്, കൺമുൻപിൽ 3 കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തിയാണ്. അപ്പോൾ ഇയാളെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരുന്നു. തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകും. ഇത് തടയുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതിനു വേണ്ടിയുള്ള സന്നാഹങ്ങളൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും ഇയാളുടെ മൊഴി കൂടെ വീഡിയോ രീതിയായി റെക്കോർഡ് ചെയ്യും എന്നുള്ളതും പോലീസ് അറിയിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ കസ്റ്റഡിയിൽ ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം നാളെ ഈ മൊഴികളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പോലീസുകാരൊക്കെ ഇവിടെ
ശരി, നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. chenthamara രണ്ടുപേരെ പാലക്കാട് നെന്മാറയിൽ കൊലപ്പെടുത്തിയ chenthamara യെ തെളിവെടുപ്പിനായി ഇന്ന് പോലീസ് കൊണ്ടുവരുന്നു. വലിയ പോലീസ് വിന്യാസമാണ് അവിടെയുള്ളത് സുരക്ഷയുടെ പേരിൽ.